നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളോട് ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ അമിത കൃപയിൽ ആശ്രയിച്ച് ഞാൻ ഒരുങ്ങുകയാണ്. ദൈവവചന കേൾവിക്ക് വേണ്ടി താല്പര്യം കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ഓരോ ദിവസവും ദൈവവചനത്തിലൂടെ എന്നോട് ദൈവം എന്തെങ്കിലും പറയാതിരിക്കില്ല എന്ന് വിശ്വസിച്ച് ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുന്ന നിങ്ങളെ അമിത കൃപയാലും സ്വർഗീയ നന്മയാലും ദൈവം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം വചനവും ആലോചനയും ഒക്കെ നമുക്ക് തരുന്ന കർത്താവിന് ഞാൻ ഒത്തിരി ഒത്തിരി സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് തിരുവെഴുത്തിലേക്ക് നോക്കിയപ്പോൾ സ്വർഗം എന്നെ ചിന്തിപ്പിച്ച, ധ്യാനിപ്പിച്ച, എന്നെ ബോധിപ്പിച്ച ഒരാത്മീക വിചിന്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ആവർത്തന പുസ്തകം 5-ാം അധ്യായം 33-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ചിന്തകൾക്ക് ഞാൻ തുടക്കം കുറിക്കാം. ആവർത്തന പുസ്തകം 35-ാം അധ്യായം 33-ാം വാക്യം, ആവർത്തനം 5:33. നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടിരിക്കേണ്ടതിനും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴിയിലും നടന്നുകൊള്ളുവീൻ. ജീവിച്ചിരിക്കേണ്ടതിന്, നന്നായിരിക്കേണ്ടതിന്, ദീർഘായുസോടിരിക്കേണ്ടതിന് ഒറ്റ കാര്യം, ദൈവത്തിൻ്റെ വഴിയിൽ തന്നെ നടന്നുകൊള്ളുക. ആവർത്തന പുസ്തകത്തെക്കുറിച്ച് എത്രയോ ആവർത്തി ഞാൻ ഈ ചെറു സന്ദേശത്തിലൂടെ തന്നെ ഓർപ്പിച്ചിട്ടുണ്ട്. മോശ ഇസ്രായേലിലെ പുതിയ തലമുറയോട് ദൈവം നടത്തിയ വഴികൾ, ദൈവം കൊണ്ടുവന്ന മാർഗങ്ങൾ, എന്തിന് മിസ്രയീമിൽ നിന്ന് തൻ്റെ ജനത്തെ പുറത്തു കൊണ്ടുവന്നു, എന്തിന് കനാനിലേക്ക് നയിക്കുന്നു, അവിടെ ചെന്നിട്ട് എന്താണ് ഉദ്ദേശം, ദൈവത്തിൻ്റെ കാര്യപരിപാടി എന്താണ്, ഈ കാര്യത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പുതിയ തലമുറയെ ഓർപ്പിക്കുന്ന കാര്യങ്ങളാണ് ആവർത്തന പുസ്തകത്തിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്. പല കാര്യങ്ങളും ദൈവികമായി ഏറ്റവും ദൈവ ഉദ്ദേശപരമായിരിക്കുന്ന വിഷയങ്ങൾ ആളുകളെ മോശ വീണ്ടും ഓർപ്പിക്കുകയാണ്. അതിനകത്ത് ഒരുപാട് സുന്ദരമായിരിക്കുന്ന ചിന്തകളുണ്ട്, ഒത്തിരി അനുഗ്രഹപ്രദമായിരിക്കുന്നത്. അതുപോലത്തെ ഒരു വാചകമാണ്, ഒരു വചനമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ജീവിച്ചിരിക്കണം, നിങ്ങൾക്ക് നന്നായിരിക്കണം, നിങ്ങൾക്ക് ദീർഘായുസോടിരിക്കണം. ഇത് ദൈവത്തിൻ്റെ ഒരാഗ്രഹമാണ്.
ദൈവത്തിൻ്റെ ആളുകൾ, ദൈവത്തെ വിശ്വസിക്കുന്നവർ, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ, ദൈവം വിളിച്ചപ്പോൾ ഇറങ്ങി വന്നവർ, ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്നവർ, ദൈവത്തെ അനുസരിക്കുന്നവർ, ദൈവത്തെ ആരാധിക്കുന്നവർ, ദൈവത്തിൻ്റെ സാക്ഷികളായി ജീവിക്കുന്നവർ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാര്യസാധ്യം നേടാൻ വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്നവരല്ല, ദൈവത്തിനായി ജീവിക്കുന്നവർ. അവരെക്കുറിച്ച് അവർക്കുള്ളതിനേക്കാൾ വലിയ പ്രതീക്ഷ ദൈവത്തിനുണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ ബൈബിളിൽ എത്രയോ പ്രാവശ്യം മനസ്സിലാക്കുകയും അടിവരയിടുകയും അതിനെൻ്റെ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തിട്ടുണ്ടെന്നറിയോ. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എൻ്റെ അപ്പനേക്കാൾ, എൻ്റെ അമ്മയേക്കാൾ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നൂറുകണക്കിന് ആളുകളേക്കാൾ, എന്നെ ഒത്തിരി സ്നേഹിക്കുന്നവരേക്കാൾ എന്നെ വിളിച്ച, എന്നെ നിർത്തുന്ന, എനിക്ക് കൃപ തന്ന ദൈവത്തിന് എന്നെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ട്. എൻ്റെ നന്മയ്ക്കായി ഒത്തിരി കാര്യങ്ങൾ ദൈവം ചെയ്തിട്ടുണ്ട്. ദൈവം അത് എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങളോടും പറയാം, ബാക്കി ആരേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്ന നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഭയങ്കര ചിന്തയുണ്ട്, ഭയങ്കര വിചാരങ്ങളുണ്ട്. അതുപോലത്തെ ഒരു ചിന്തയല്ല എഴുതി വെച്ചിരിക്കുന്നത്. എന്താ ദൈവം പറയുന്നത്? ജീവിക്കുന്നിടത്തോളം കാലം നന്നായി പോട്ടെ എന്നല്ലല്ലോ വാക്യം. പിന്നെയോ നിങ്ങൾ ജീവിച്ചിരിക്കണം. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ വാക്യത്തിനകത്തുണ്ടതിൽ ആദ്യത്തെ ഭാഗം ഇതാണ്, നിങ്ങൾ ജീവിച്ചിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നു ഓരോരുത്തരും ആ വാക്യം അവരവരുടെ സ്വന്തമായിട്ട് ഓർത്ത് നോക്കിയേ. എന്നോട് ദൈവം നേരിട്ട് പറയുന്നതായിട്ടാണ് എനിക്ക് ബോധ്യമാകുന്നത്. എന്ത്? ഷാജി, നീ മരിക്കണമെന്നല്ല, നീ ജീവിച്ചിരിക്കണം. എൻ്റെ കർത്താവിൻ്റെ കാതിൽ പറയുന്നു, എടാ മോനെ, നീ ജീവിച്ചിരിക്കണം. ദൈവം ആഗ്രഹിക്കുന്നു ഞാൻ ജീവിച്ചിരിക്കണം. നിങ്ങൾക്ക് പോലും തോന്നിയിട്ടുണ്ടാകും, എന്തിനാ ദൈവമേ ഞാൻ ജീവിച്ചിരിക്കുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്? പക്ഷെ കർത്താവ് പറയുന്നു, നീ ജീവിച്ചിരിക്കണം. നിൻ്റെ വീട്ടിൽ നീ ഇല്ലാതാകാൻ വേണ്ടി ആരെങ്കിലും വഴിപാട് നേർച്ച കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുഖത്ത് നോക്കി നീയൊന്നും ചാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിന്നോട് പറയാം, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ നോക്കി പറയുന്നത് എന്താണെന്നറിയാമോ? ഡാ പോയി ചാവടാന്നല്ല, മോനെ മോളെ, നീ ജീവിച്ചിരിക്കണം. ചിലർ ജീവിച്ചിരുന്നെങ്കിലേ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഏലിയാവ് മരിക്കാൻ വേണ്ടി എന്ത് വെപ്രാളം കാണിച്ചു. ദൈവത്തോട് നേരിട്ട് പറഞ്ഞ്, എന്നെ അങ്ങ് എടുക്ക്, ഞാൻ നല്ലവനല്ല. പക്ഷെ ദൈവം കാല് പിടിച്ച് പറയുന്ന പോലെ പറയുക, ഡാ നീ ഇവിടെ നിൽക്ക്, ജീവിച്ചിരിക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിച്ചിരുന്നെങ്കിലേ ദൈവത്തിന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ദൈവത്തിന് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കഷ്ടതയും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും ദൈവം നിന്നോട് പറയുന്നു, നീ ജീവിച്ചിരിക്കുക.
യെഹെസ്കേൽ പ്രവചനം 16-ാം അധ്യായം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള അധ്യായമാണ്. ഇസ്രായേലിൻ്റെ ചരിത്രം ആണതിനകത്ത് മറഞ്ഞു കിടക്കുന്നത്. ദൈവം അവിടെ പറയുന്നൊരു ആലങ്കാരിക പ്രയോഗമുണ്ട്. ഞാൻ നിൻ്റെ സമീപത്തൂടെ കടന്നു പോയപ്പോൾ നീ രക്തത്തിൽ കടന്നുരുളുകയായിരുന്നു. നിൻ്റെ പൊക്കിൾ കൊടി മുറിച്ചിട്ടില്ല, നിന്നെ ഒരു ശീല ചുറ്റിയിട്ടില്ല, നിന്നെ ഒന്ന് കുളിപ്പിച്ചിട്ടില്ല. ഇപ്പം ജനിച്ച ശിശുവിനെ വഴിവക്കത്തിട്ടിട്ട് പോയാൽ വലിയ നായ്ക്കളും കടിച്ചു പറിക്കില്ലേ, അതുപോലെ ഉപേക്ഷിക്കപ്പെട്ടവളായിരുന്നു നീ. പക്ഷെ ഞാൻ നിന്നോട് പറഞ്ഞു, ജീവിക്ക, ജീവിക്ക. ഇന്നും കർത്താവ് നിങ്ങളോട് പറയുന്നു, എന്ത് പ്രയാസം വന്നാലും ജീവിക്ക്. നീ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ദൈവം നിനക്ക് അനുഗ്രഹങ്ങളും നന്മകളും ജീവിക്കാനുള്ളതൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന. ജീവിക്ക്. മരിച്ചവർക്ക് ദൈവത്തിൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടിയല്ല, ജീവിച്ചിരിക്കുക. ആത്മീകമായിട്ട് ഞാൻ പറയുന്നു, ആത്മഹത്യ എന്ന കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്. മുടിയമ്പുത്രൻ മടങ്ങി വന്നപ്പോൾ അപ്പൻ പറഞ്ഞൊരു വാക്കോർക്കുന്നോ? അപ്പൻ്റെ സന്തോഷം കൊണ്ട് പറഞ്ഞ, അയ്യോ ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താ? അവൻ ശവപ്പെട്ടിക്കകത്ത് കയറിയെന്നല്ല, അപ്പനെ സംബന്ധിച്ച് അവൻ അപ്പനിൽ നിന്നകന്നു, അവനേതോ ലോകത്ത് പോയി, അപ്പൻ്റെ കൺവട്ടത്തുനിന്ന് മാറി. അപ്പം പറഞ്ഞു, ആ കാലഘട്ടത്തിന് മരിച്ച കാലഘട്ടം. ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന്, ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന്, ദൈവത്തിൻ്റെ സാമീപ്യത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അപ്പൻ അവനെ നോക്കി പറയും, എൻ്റെ കുഞ്ഞ് മരിച്ചു. അതുകൊണ്ട് ഒരിക്കലും ദൈവകൃപയിൽ നിന്ന് അകലരുത്, പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ നിന്ന് അകലരുത്. നീ മരിക്കരുത്. നീ ജീവിച്ചിരുന്നാൽ നിൻ്റെ കാലിന് ചെരുപ്പും നിൻ്റെ കൈക്ക് മോതിരവും നിനക്ക് മൃഷ്ടാന്ത ഭോജനവും നിൻ്റെ പേരിൽ ആഹാരവും വിരുന്നും എല്ലാം ദൈവം ഒരുക്കിക്കോളും. ജീവിച്ചിരിക്കണം. ജീവിച്ചിരുന്നാൽ പോരാ. രണ്ടാമത്തെ വാക്ക് നന്നായിരിക്കണം. പലരും ജീവിക്കുന്നു, പക്ഷെ നന്നായിരിക്കുന്നില്ല, നന്നായിട്ടല്ല. അതുകൊണ്ട് അവർക്ക് തോന്നുന്നു, എന്തിനായി ജീവിക്കുന്നു, എന്തിനാ അങ്ങനെ ഒരു ജീവിതം, ഹോ നാണക്കേട്. നന്നായിരിക്കണം, ജീവിച്ചാൽ പോരാ. രണ്ടാമത്തെ വാക്ക് എല്ലാവരും അടിവരയിടണം. എൻ്റെ ദൈവമേ, 80 വയസ്സ് വരെയും ജീവിച്ചിരിക്കുകയല്ല, കഷ്ടവും നഷ്ടമൊക്കെ അല്ലേ, എങ്ങനെയും ജീവിച്ചല്ലേ പറ്റൂ, അങ്ങനെയൊന്നും പറയരുത്. പിന്നെയോ നന്നായി ജീവിക്കണം. ദൈവം ആഗ്രഹിക്കുന്നു. എന്താഗ്രഹിക്കുന്നു? നീ നന്നായി ജീവിക്കണം, നിനക്ക് നന്നായിരിക്കണം, ഒരു ദോഷവും വരരുത്, നന്നായിരിക്കണമെന്ന്. നന്നായിരിക്കണം, നന്നായിരിക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ വാക്ക് വെച്ച് പറ. ദൈവം ആഗ്രഹിക്കുന്നു ജീവിച്ചിരിക്കുന്ന നിങ്ങൾക്കൊരു നന്മ വരരുത്, നിങ്ങൾ നന്നായിരിക്കരുത്, നിങ്ങൾ നിവരെ നിൽക്കരുത്, നിങ്ങൾ ആ കസേരയിൽ ഉറച്ചിരിക്കരുത്, നിങ്ങൾ ആ വീട്ടിൽ സമാധാനത്തോടെ പാർക്കരുത്, നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കൂടെ നീ സന്തോഷിച്ച് നടക്കരുത് എന്നാഗ്രഹിക്കുന്നവർ നിൻ്റെ കൂടാരത്തിനകത്ത് പോലും കാണും. പക്ഷെ സ്വർഗം പറയുന്നു, നിനക്ക് നന്നായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ദീർഘായുസോടിരിക്കണം.
അതിനർത്ഥം എന്താ? എങ്ങനെയെങ്കിലും ജീവിച്ച് പെട്ടെന്ന് ഒരു വാൽനക്ഷത്രം പോലെ കത്തിത്തീരരുത്. നീ പ്രാർത്ഥിച്ചും ആരാധിച്ചും മക്കൾക്ക് വേണ്ടി ഇടിവിൽ നിന്നും ദൈവത്തിന് വേണ്ടി നിലനിന്നും സാക്ഷ്യം പറഞ്ഞും ദൈവത്തിൻ്റെ വചനം പറഞ്ഞും നിൻ്റെ മതിലേലാണെങ്കിൽ ഒരു വാക്യം എഴുതി വെച്ചും പ്രാർത്ഥനയ്ക്ക് വന്നാൽ കൈയടിച്ച് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിച്ചും ദൈവജനത്തിന് ഉപകരിക്കപ്പെട്ടും ദൈവദാസന്മാർക്ക് കൈത്താങ്ങലായും ഒക്കെ ഇരിക്കുന്ന നീ ഇപ്പോഴൊന്നും മരിക്കരുത്. ദീർഘായുസോടിരിക്കണം. ഹല്ലേലൂയ. നീ ദീർഘായുസോടിരിക്കണം. ഇത് ദൈവത്തിൻ്റെ ആശംസാ വാക്കുകളാണ്. ഒരനുഗ്രഹീതനോടുള്ള ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് വേർഡ്, ആശംസാ വാക്കുകൾ. നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന ആർക്കെങ്കിലും ഈ വാക്യം വലിയ ബർത്ത്ഡേക്കോ വെഡിങ് ആനിവേഴ്സറിക്കോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സന്തോഷവേളയിലോ ഒരനുഗ്രഹ വചസ്സായിട്ട് കൊടുക്കാം. അവർക്ക് വേണ്ടി എഴുതണം. അങ്ങ് ജീവിച്ചിരിക്കണം, അങ്ങ് നന്നായിരിക്കണം, അങ്ങ് ദീർഘായുസോടിരിക്കണം. ഞങ്ങളൊക്കെ അത് ആഗ്രഹിക്കുന്നു. ഓട്ടോഗ്രാഫ് എഴുതുന്നത് പോലെ ചിലർക്ക് എഴുതി കൊടുക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന കർത്തൃദാസൻ എന്ന നിലയ്ക്ക് ഈ വാക്യം ഈ 20-ാം തീയതി ആശംസയായിട്ട് തരുന്നു. എങ്ങനെയെങ്കിലും കരഞ്ഞ് നിലവിളിച്ച് ജീവിതം തീർക്കുകയല്ല, അങ്ങ് ജീവിച്ചിരിക്കണം, നന്നായിരിക്കണം, ദീർഘായുസോടിരിക്കണം. അത് തന്നെ സംഭവിക്കട്ടെ. ദൈവം അത് തരട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം, ഈ വാക്യത്തിനായി സ്തോത്രം. ഈ വാക്ക് കേൾക്കുന്ന എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു കൊടുക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എങ്ങനെയെങ്കിലും ജീവിക്കുകയല്ല, നന്നായി ജീവിക്കട്ടെ, ദീർഘായുസോടിരിക്കട്ടെ, അവർ ജീവിച്ചിരിക്കട്ടെ. ദൈവം അതിന് വേണ്ട മഞ്ഞും മഴയും ദൈവമേ വളവും വെള്ളവും എല്ലാം കൊടുത്തേക്കണേ, എല്ലാം കൊടുത്തേക്കണേ. ഈ വാക്യം ഫലിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.